നമുക്കിന്നേ ഓണസദ്യയിലെ മിന്നും താരമായ പാലടപ്രഥമൻ ഉണ്ടാക്കിയാലോ? തുടങ്ങല്ലേ? എന്നാ വാ. അപ്പൊ നമുക്ക് പാലടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം അടയെടുത്ത് നല്ല തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് തവണ അത് നല്ല വെള്ളത്തിൽ കഴുകി ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുക, വെള്ളം വാലാനായിട്ട്. പിന്നെ നമുക്ക് ഉരുളിയിലേക്ക് നല്ല നാടൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് ലിറ്റർ നാടൻ പാൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് അത് നന്നായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളയ്ക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നന്നായി തിളച്ച് വരുന്നൊരു സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറാൻ തുടങ്ങുകയെ. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഞാനിവിടെ ഒരു എന്താ പറയുക ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ അടി പിടിക്കും എന്നുള്ള പേടി വേണ്ട. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിളയ്ക്കുന്നത് വരെ എന്തായാലും നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് ഒന്നൊന്നര സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് ഒരല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം പാലൊഴിച്ച് തിളപ്പിച്ച് എടുക്കുക. ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതും കൂടി മെൽറ്റായിട്ട് വന്ന് അതിങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുള്ള അടയുണ്ടല്ലോ, ആ അട കൂടി ചേർത്ത് കൊടുക്കുക. ആ അടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ പാൽ പാല് നന്നായി കുറുകി വരുമ്പോൾ ഈ ഒരു ടെക്സ്ചറിലേക്ക് വരും. അതിൻ്റെ കളറ് മാറും, ഒരു ലൈറ്റ് പിങ്ക് കളറിലേക്ക് മാറും. പാലടയുടെ ഒരു തനതായ കളറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. നാടൻ പാലിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഈ പാല് കുറുകി വരുമ്പോൾ ഈ ഒരു കളറിൽ കിട്ടുള്ളൂ. പിന്നെ പാലട ഉണ്ടാക്കാനായിട്ട് കുറച്ച് സമയം ആവശ്യമാണ്. കുക്കറിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന മെത്തേഡുകളുണ്ട്. പക്ഷേ ഇത് ചെറുതീയിൽ കിടന്നിട്ട് ഇങ്ങനെ തിളച്ച് കുറുകി വരുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെയാണ്. പിന്നെ വിറകടുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയണ്ട, അത് ഒന്നുകൂടി ടേസ്റ്റി ആവുകയുള്ളൂ. അപ്പോൾ എളുപ്പപ്പണിക്ക് പെട്ടെന്ന് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഇതിൻ്റെ ഈ ഒരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ കുറച്ച് നേരം മറ്റുള്ള പായസമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പായസത്തിൻ്റെ ആ കറക്റ്റ് ടെക്സ്ചറിലേക്ക് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുറുമ്പിൻ്റെ കളറായിട്ടുള്ള പാലട പ്രഥമൻ, അതാണ് ശരിക്കും പറയുക ഈ പായസത്തിൻ്റെ കളറ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ട് നമ്മുടെ പാലട പ്രഥമൻ ഇവിടെ റെഡിയാണ്. അതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടി ഇതാ ഒരു തവിയിൽ ഇങ്ങനെ എടുത്തിട്ട് തവി കമഴ്ത്തി പിടിച്ച് ഇങ്ങനെ ഒരു വര വരച്ച് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് കൂട്ടിമുട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാലട പ്രഥമൻ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു വീഡിയോ നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.